നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാർത്തകൾ വിശദമായി. കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസിക്ക് പരിക്ക്. വഴിക്കടവ് പുഞ്ചക്കൊല്ലിയിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്.
പുഞ്ചക്കൊല്ലി നഗറിലെ നെടുമുടി എന്ന ചടയനാണ് പരിക്ക് പറ്റിയത്. ഇയാളെ നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. വൈകുന്നേരം മൂന്ന് മണിയോടെ പുഞ്ചക്കൊല്ലി നഗറിൽ നിന്നും അര കിലോമീറ്റർ ദൂരെയാണ് സംഭവം. പുഞ്ചക്കൊല്ലി നഗറിലേക്ക് ചോലയിൽ നിന്നും വെള്ളം എത്തിക്കുന്ന പൈപ്പ് നന്നാക്കുവാൻ പോയതായിരുന്നു ചടയനും സംഘവും. കൂടെയുണ്ടായിരുന്ന അളിയൻ ഒടുക്കൻ, മക്കളായ വിഷ്ണു, വൈശാഖ് എന്നിവർ ചടയനെ എടുത്ത് പുഞ്ചക്കൊല്ലി നഗറിലെത്തിച്ചു. തുടർന്ന് വനപാലകരെ വിവരമറിയിച്ചു. വനപാലകർ ഉടൻ ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ചടയനെ ആന എടുത്തെറിഞ്ഞതായി കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞു.
ചോലയിലും പിന്നെ വെള്ളം വിടാൻ വേണ്ടി പോയതാണ്. പൈപ്പ് അവിടെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളം ഇല്ലാണ്ടായപ്പോൾ അച്ഛനും അമ്മയുടെ ആങ്ങളും മക്കളൊക്കെ കൂടെ പോയി. അങ്ങനെ പോയപ്പോഴാണ് ഇത് സംഭവം ഉണ്ടായത്. ഒരു പിന്നെ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. വീട്ടിലെത്തിയപ്പോൾ മൂന്ന് മൂന്നരയൊക്കെ ആയി. അവർ കൊണ്ടുവന്ന് പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം വീട്ടിൽ തന്നെ കിടത്തി.
പിന്നെ നമ്പറും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് എല്ലാ ആൾക്കാരെയും ഞങ്ങൾ ബന്ധപ്പെടണമല്ലോ. താഴെ കോളനിക്ക് പോയിട്ട് പിന്നെ അച്ഛൻ്റെ ബന്ധുക്കളെയൊക്കെ ഞങ്ങൾ കൂട്ടി. അവർ പിന്നെ ഞങ്ങൾ കൂടെ വന്നു. ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരെ ഞങ്ങളെ സഹായിക്കുകയും ചെയ്തു. ഒരു ഭാഗത്താണ് ഇങ്ങനെ വേദനയും കാര്യങ്ങളൊക്കെ പറയുന്നത്. കാല് നല്ല വീക്കുണ്ട്.
അവിടുന്ന് എടുത്തു വിടുന്നതാണോ?
ആ സംഭവ സ്ഥലത്തുനിന്ന് പിന്നെ കൂടുതൽ ആൾക്കാർ താങ്ങിക്കൊണ്ടുവന്ന വീട്ടിലേക്ക്.
ഗുരുതര പരിക്കില്ലെന്നാണ് സൂചന. എന്നാൽ ചടയന് ശരീരമാസകലം വേദനയുണ്ട്.
കാലിൽ പരിക്കേറ്റ കാട്ടാന അവശനിലയിൽ തുടരുന്നു. മരുന്ന് നൽകി വനംവകുപ്പ്. പോത്തുകൽ കവളപ്പാറയിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി കാട്ടാന കാലിന് പരിക്കേറ്റത്തെ തുടർന്ന് ജനവാസ മേഖലയോട് ചേർന്ന വനമേഖലയിൽ തുടരുന്നത്.
ആദ്യഘട്ടത്തിൽ തന്നെ ചികിത്സ നൽകുവാൻ വനം വകുപ്പ് തയ്യാറായില്ല. കാട്ടാനയുടെ ദയനീയാവസ്ഥ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് കാട്ടാനയ്ക്ക് മരുന്നുൾപ്പെടെ വനപാലകർ നൽകി തുടങ്ങിയത്. നിലവിൽ വനം വകുപ്പിന്റെ വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെ സ്ഥലത്തെത്തി ചികിത്സ നൽകുന്നുണ്ട്. പൈനാപ്പിളിൽ മരുന്ന് നൽകുവാൻ ശ്രമിച്ചുവെങ്കിലും കഴിക്കാൻ തയ്യാറായില്ലെന്നും പിന്നീട് ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി നൽകിയപ്പോഴാണ് കാട്ടാന കഴിച്ചു തുടങ്ങിയതെന്നും സമീപത്തെ സ്ഥലമുടമയായ രാജേഷ് പറഞ്ഞു. നിലമ്പൂർ റേഞ്ച് കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ കവളപ്പാറ ഭാഗത്ത് വനാതിർത്തിയോട് ചേർന്ന ഭാഗത്താണ് നിലവിൽ ആനയുള്ളത്. ഇപ്പോഴും കാട്ടാനയുടെ പിൻകാലിലെ മുറിവ് ഉൾപ്പെടെ ഉണങ്ങിയിട്ടില്ല. കാട്ടാനയ്ക്ക് സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ച് മരുന്ന് നൽകിയാൽ പൂർണ്ണ ആരോഗ്യത്തോടെ കാട്ടാന പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടറും സ്ഥലത്തെത്തി ഓരോ ദിവസവും മരുന്ന് നൽകി വരികയാണ്. ആരോഗ്യനില വീണ്ടെടുക്കാത്തതിനാൽ കാട്ടാന ഉൾക്കാട്ടിലേക്ക് പോകുവാൻ തയ്യാറാകുന്നില്ല. നിലവിൽ ആന ശാന്തനാണെന്നും രാജേഷ് പറഞ്ഞു.
പത്ത് ദിവസത്തോളമായി ഞാൻ ഇത് അവിടെ ഒരു പോയി ഇലക്ട്രിക് പോസ്റ്റ് തള്ളിയിട്ട് പിന്നെ മരം പോസ്റ്റ് കൊണ്ടിട്ടാണ് ഇതിന് പരിക്കേറ്റെന്ന് തോന്നുന്നത്. അങ്ങനെ വാലിൻ്റെ മുറിവൊക്കെ ഇങ്ങനെ കാണുന്നത്. പിന്നെ കുറച്ച് എല്ലാ ദിവസവും തന്നെ അവർ വരുന്നുണ്ട്, അവർ നോക്കുന്നുണ്ട്. ഇന്നിപ്പം മരുന്നൊക്കെ അവർ എറിഞ്ഞ് ചക്കക്കുള്ളിലൊക്കെ ആക്കിയിട്ട് എറിഞ്ഞിട്ട് കൊടുത്തായിരുന്നു. അത് കുറേ തിന്നു, കുറേ തുപ്പിക്കളഞ്ഞു. അങ്ങനെ കുറച്ചൊക്കെ മരുന്ന് അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. ആദ്യം കാണുന്നേക്കാളും കുറച്ചുകൂടി നടക്കാൻ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം അങ്ങനെ ഇത് ചെയ്യുന്നൊന്നുമില്ല, ശല്യം ചെയ്യുന്നൊന്നുമില്ല, ആകാരത്തിൽ ഓടി വരുന്നൊന്നുമില്ല, അങ്ങനെ തിരിഞ്ഞു നിൽക്കും. പിന്നെ മണത്തോളം മറ്റേ ആകാരത്തിൽ ചാടി വരുമായിരുന്നു.
നിലമ്പൂർ വനമേഖലയിൽ കാട്ടാനകൾ ചരിയുന്ന സംഭവങ്ങൾ കൂടി വരികയാണ്. യഥാസമയം പരിക്കേൽക്കുന്ന ആനകളെ കണ്ടെത്തി ഫലപ്രദമായ ചികിത്സ ഉറപ്പാക്കിയാൽ കാട്ടാനകൾ ചെരിയുന്ന കാര്യത്തിൽ കുറവുണ്ടാകും. കൃഷിയിടത്തിലെ തെങ്ങ് മറിച്ചിടുന്നതിനിടയിൽ തെങ്ങ് വീണ് വൈദ്യുതി തൂൺ കാട്ടാനയുടെ കാലിലേക്ക് വീണാണ് പരിക്കേറ്റത്.
മെത്തഫിറ്റമിനുമായി യുവാവ് പോലീസിന്റെ പിടിയിലായി. പുന്നപ്പാല പാറയ്ക്കൽ വാജിദിനെയാണ് S I T P Mustafa arrest ചെയ്തത്.
ചന്തക്കുന്ന് വാടക ക്വാർട്ടേഴ്സിൽ നടത്തിയ പരിശോധനയിൽ പൂജ്യം ദശാംശം എട്ട് ഗ്രാം മെത്തഫെറ്റമിൻ പിടിച്ചെടുത്തു. കാറും കസ്റ്റഡിയിലെടുത്തു. ബംഗളൂരുവിൽ നിന്നും രാസലഹരി എത്തിച്ച് വിൽപ്പന നടത്തുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിരി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ഒമ്പത് വർഷത്തെ എൽ ഡി എഫ് ഭരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. നിലമ്പൂരിൽ സി പി എം പ്രവർത്തന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ
കേരളത്തിന്റെ പൊതുവായ രാഷ്ട്രീയ പ്രത്യേകതകൾ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ജീവൽ പ്രശ്നങ്ങളും ഒരുപാട് രാഷ്ട്രീയ സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. കേരളത്തിലെ വലതുപക്ഷം കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ട് ഇവിടെ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഭരണ സംവിധാനത്തെ, ഇടതുപക്ഷ ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ള നിലയ്ക്കുള്ള വലിയ രാഷ്ട്രീയ ഗൂഢാലോചനകൾ നടക്കുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾ, അത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രചരണത്തിന്റെ മുതൽക്കൂട്ടാണ്.
സംസ്ഥാനത്തെ ഇടത് സർക്കാരിനെ താഴെയിറക്കുവാനുള്ള ഗൂഢാലോചന നടന്നു വരികയാണ്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരുകളുടെ ഭരണ നേട്ടങ്ങളുടെ വിപുലീകരണത്തിന്റെ അടിത്തറ പാകുവാനും ഈ സർക്കാരിന് കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സർക്കാരിനെ താഴെയിറക്കുവാൻ ഗൂഢാലോചന നടത്തുന്നവർക്കുള്ള മറുപടി കൂടിയാകണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവർത്തക സംഗമത്തിൽ പി കെ സൈനബ അധ്യക്ഷത വഹിച്ചു. Advocate M Swaraj, C P M ജില്ലാ സെക്രട്ടറി വി പി അനിൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate K P Sumathi, V M Shoukath, T M Siddique, P Jayan, P Sasikumar, K P Anil, P Rameshan, ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ഏരിയ സെക്രട്ടറിമാരായ ടി രവീന്ദ്രൻ, കെ മോഹൻ എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പാർട്ടി ചുമതലപ്പെടുത്തിയ നേതാക്കൾ തുടങ്ങിയവർ പ്രവർത്തക സംഗമത്തിൽ പങ്കെടുത്തു. യോഗത്തിന് മുന്നോടിയായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമുള്ള അഡ്വക്കേറ്റ് എം സ്വരാജിന്റെ സാന്നിധ്യത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ യോഗവും ചേർന്നു.
ഇടിമിന്നലിൽ വീടിന് കേടുപാട് സംഭവിച്ചു. പാത്തിപ്പാറ മംഗലപ്പറമ്പിൽ ഷറഫുദ്ദീന്റെ വീടിനാണ് കേടുപാട് സംഭവിച്ചത്.
ഇന്നലെ വൈകുന്നേരമുണ്ടായ ഇടിമിന്നലിലാണ് വീടിന് നാശം സംഭവിച്ചത്. വീടിന്റെ വയറിങ്ങും ഇലക്ട്രിക് ഉപകരണങ്ങളും കത്തിനശിച്ചു. അടുക്കളയുടെ ചിമ്മിനി ചുമർ പൊളിഞ്ഞു. വാർപ്പ് അടർന്നു വീണു. ഇടിമിന്നലിനിടെ വലിയ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് വയറിംഗ് കത്തിയതായും വീടിന് കേടുപാട് സംഭവിച്ചതും ശ്രദ്ധയിൽപ്പെട്ടതെന്ന് വീട്ടുകാർ പറഞ്ഞു.
അടുക്കളയിൽ ഞങ്ങൾ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒച്ച കേട്ടത്. ഒച്ച കേട്ട് ഞങ്ങൾ ഓടി, ഗ്യാസ് പൊട്ടിത്തെറിക്കണ കരുതിയിട്ട് ഞങ്ങൾ ഓടിയത്. ഓടിയിട്ട് പിന്നെ വന്ന് നോക്കുമ്പോഴാണ് പുകയും ഒരു മണം, ഒരു കരിഞ്ഞ മണമൊക്കെ വരുന്നിട്ട് ഞങ്ങൾ നോക്കുമ്പോഴാണ് ഇവിടെ പൊട്ടിയിട്ട് അങ്ങോട്ട് ചാടിയിരിക്കുന്നത്.
അപ്പുറത്തേക്ക്. പിന്നെ മേലെ കയറി വന്ന് നോക്കുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഫാനുകൾ മൊത്തം പോയിട്ടുണ്ട്. കറണ്ടൊക്കെ പോയി. കറണ്ട് ഇന്നലെ ശരിയാക്കിയിട്ടുണ്ട്. കറണ്ട് വന്നപ്പോൾ ഇൻവേർട്ടർ പോയി. ഫാനുകൾ മൊത്തം പോയിട്ടുണ്ട്. വയറിന്റെ ഇതൊക്കെ കുറേ വിട്ടു പോയിട്ടുണ്ട്.
ലോക ടൂറിസം ഭൂപടത്തിൽ നിലമ്പൂരിനെ അടയാളപ്പെടുത്തി സുസ്ഥിര വികസനത്തിന് വഴിയൊരുക്കുന്ന ടൂറിസം കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രത്യേക യോഗം കോഴിക്കോട് കാരാടൻ സ്ക്വയറിൽ ചേർന്നു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനാണ് നിലമ്പൂരിൽ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്.
വയനാട് എം പി പ്രിയങ്ക ഗാന്ധി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, കേരള ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, സന്തോഷ് ജോർജ് കുളങ്ങര തുടങ്ങിയ പ്രമുഖർ കോൺക്ലേവിൽ പങ്കെടുക്കും. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകളെ ടൂർ ഓപ്പറേറ്റർമാർക്ക് പരിചയപ്പെടുത്തുന്നതിനുള്ള ട്രാവൽ മാർട്ട്, കലാ സാംസ്കാരിക സമ്മേളനം, വിവിധ മത്സരങ്ങൾ, കാളപൂട്ട് എന്നിവ സംഘടിപ്പിക്കും. കർട്ടൻ റൈസർ പ്രോഗ്രാമായി കനോലി പ്ലോട്ടിൽ ഷെരീഫ് നിലമ്പൂർ നിർമ്മിച്ച ടെറാക്കോട്ട സെൽഫി പോയിന്റുകളുടെ ഉദ്ഘാടനവും ആർ കെ മലയത്തിന്റെ നേതൃത്വത്തിൽ മാന്ത്രിക മാമാങ്കവും നടത്തിയിരുന്നു. P V Abdul Wahab M P ചെയർമാനും കാരാടൻ സുലൈമാൻ വൈസ് ചെയർമാനുമായി വിവിധ മേഖലയിലുള്ളവരെ ഉൾപ്പെടുത്തി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. J S S director V Ummer Koya, Mujeeb Devassery, Joy Marattukalam, Hussain master, Vinod P Menon, Zubair Abdussamad Thachankodan, M K Kadavath, Hidayath Nilambur, Anas union, Arshad, N N Surendran, Zakir Saki തുടങ്ങിയവർ പങ്കെടുത്തു.
എസ് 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 സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ ഡിവിഷൻ വിദ്യാർത്ഥി റാലിയും വിദ്യാർത്ഥി സമ്മേളനവും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥി റാലി ജനതപ്പടിയിൽ നിന്ന് തുടങ്ങി നിലമ്പൂർ ടൗൺ ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു.
Division president Muhammad Azhar Bukhari Karulai, general secretary Shuhaib Edavanna, division സെക്രട്ടറിമാരായ സൽമാൻ സഖാഫി, K C Ashad, C H Malik Muini, Muhammad Sinan Muini, Nasik Edavanna തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന വിദ്യാർത്ഥി സമ്മേളനം S Y S Nilambur zone secretary Ashraf Kuttampara ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എഫ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സയ്യിദ് അലി ഇരുമ്പുഴി, മലപ്പുറം ഈസ്റ്റ് ജില്ലാ ഫിനാൻസ് സെക്രട്ടറി ഉനൈസ് സഖാഫി കാരക്കുന്ന്, ഈസ്റ്റ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഫായിസ് സിദ്ദിഖി അരീക്കോട്, S Y S Nilambur zone president Safwan Azhari Kuttampara എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി.
ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മെഗാ രക്തദാന ക്യാമ്പ് തുടരുന്നു. അഞ്ചാം ദിവസത്തെ ഉദ്ഘാടനം K S E B Workers Association Division Secretary V Rajendran നിർവഹിച്ചു.
മറ്റുള്ള ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ അതിൽ ഏർപ്പെടുക. ഈ അവസരത്തിലാണ് ഡി വൈ എഫ് I ഇത്രയെല്ലാം വലിയ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പിൽ, അഞ്ചാം ദിവസത്തെ ഈ ക്യാമ്പിൽ രക്തം ദാനം ചെയ്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ അഞ്ചാം ദിവസത്തെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നൂറ് ദിവസം കൊണ്ട് ആയിരം യൂണിറ്റ് ബ്ലഡ് നൽകാനാണ് ഡിവൈഎഫ്ഐ ലക്ഷ്യം വെക്കുന്നത്.
നൂറ് ദിവസം കൊണ്ട് ആയിരം യൂണിറ്റ് രക്തം ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഡിവൈഎഫ്ഐയുടെ നിലമ്പൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മെഗാ രക്തദാന ക്യാമ്പ് അതിന്ന് അതിൻ്റെ അഞ്ചാം ദിവസമാണ് എത്തി നിൽക്കുന്നത്.
ആ, മേലെ ബ്ലഡ് സെന്ററിനോട്.
ഇന്ന് ഡിവൈഎഫ്ഐയുടെ കാളികാവ് മേഖല മേഖലയിലെ അടയ്ക്കാക്കുണ്ട് യൂണിറ്റാണ് ഇന്ന് രക്തം നൽകുന്നത്.
ആ, ബ്ലഡ് സെന്ററിൽ ബ്ലഡ് സെന്റർ ഇവിടെ
അതിനോടൊപ്പം തന്നെ നമ്മുടെ നിലമ്പൂരിലെ കെ എസ് ഇ ബിയുടെ കെ എസ് ഇ ബിയുടെ വർക്കേഴ്സ് കൂടി ഇന്ന് ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് നമുക്ക് രക്തം നൽകുന്നുണ്ട്.
മേലെ മൂന്നാമത്തെ സ്റ്റെപ്പ്.
ഇന്നത്തെ ഈ ഈ ദിവസത്തെ ഉദ്ഘാടനം K S E B workers അസോസിയേഷന്റെ നിലമ്പൂർ ഡിവിഷൻ സെക്രട്ടറി ആയിട്ടുള്ള രാജേന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഡിവൈഎഫ്ഐ കാളികാവ് മേഖലാ സെക്രട്ടറി ജുനൈസ് കാളികാവ് അധ്യക്ഷനായി. K S E B Workers Association joint secretary P C Prashanth Kumar, P Deepak, Prajith K A, Murshid, Jamshi, Lenin, Suraj തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.